ഇത് നടന്നൊരു സംഭവമാണ്. ആലപ്പുഴ നെഹ്റു വള്ളംകളിയാണ് പശ്ചാത്തലം. വർഷങ്ങൾക്ക് മുൻപ് നടന്നത്. അന്ന് ഉമ്മച്ചന്റെ വള്ളം മത്സരത്തിനിറങ്ങി. അന്ന് കുട്ടനാട്ടുകാർ രണ്ടായി തിരിഞ്ഞ് പന്തയം വെച്ചു. പുന്നമേട ആറ്റിൽ ഉമ്മച്ചൻ തോക്കില്ലെന്നൊരു വിഭാഗം, ഉമ്മച്ചൻ തോക്കുമെന്ന് മറുവിഭാഗം. ഏതാണ്ട് ഈ അവസ്ഥയിലാണിന്ന് കേരള ജനത. ജോസ് കെ മാണി മുന്നണി വിടുമെന്ന് ഒരു വിഭാഗം, വിടില്ലെന്ന് മറുവിഭാഗം. ജോസ് ആണെങ്കിൽ വാ തുറക്കുന്നുമില്ല. അല്ല, എത്ര ദിവസം ആ വാ തുറക്കാതിരിക്കും? തുറന്നല്ലേ പറ്റൂ, ഇന്നല്ലെങ്കിൽ നാളെ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി യു ഡി എഫ് അല്ലെങ്കിൽ Congress, ഒപ്പം ചില വലതുപക്ഷ മാധ്യമങ്ങളും ജോസ് കെ മാണി മുന്നണി മാറുന്നതിനെ പറ്റിയുള്ള ചർച്ചകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അതിന് വെച്ചിരിക്കുന്ന വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതിയെന്നാണ് ജോസ് ഒരിക്കൽ പറഞ്ഞത്. പിന്നെ ദിവസവും ഒരേ കാര്യം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന സ്വഭാവം ജോസ് കെ മാണിക്കൊട്ട് ഇല്ലാതാനും. അതുകൊണ്ട് തന്നെ kerala congress മുന്നണി വിടുമോ ഇല്ലയോ എന്നത് വലിയ വാർത്തയാക്കുന്നവർക്ക് ഒരു ദിവസം ആയുസുള്ള വാർത്ത മാത്രമേ അവർക്ക് ആവശ്യമുള്ളൂ. ജോസ് കെ മാണി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരത്തിൽ പങ്കെടുത്തില്ലെന്നുള്ളതാണ് അതിനൊരു കാരണമായി എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും തിരക്ക് പിടിച്ചോടി നടക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് ഒരാഴ്ച ഭാര്യയോടും മക്കളോടും ഒഴിവു സമയം ചെലവഴിക്കാനുള്ള അവകാശമില്ലേ? അതിനോടൊരു അവകാശമുണ്ട്, അതോടെ കൊടുക്കണം നമുക്ക്. പാർട്ടിയുടെ മുഴുവൻ എം എൽ എമാരും ഈ സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു, ജോസ് കെ മാണി ഒഴിച്ച്. ഇനി ജോസിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയപ്പോൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച എൽ ഡി എഫിനോട് നോ പറയേണ്ട സാഹചര്യം ഇപ്പോഴില്ല. പിന്നെ ഇതിന് കാരണമായി പറയുന്നത് സഭ കയറി ഇടപെടുന്നു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പേരോട് അഭിപ്രായം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് സഭയ്ക്ക് എന്താണ് രാഷ്ട്രീയത്തിൽ കാര്യമെന്നാണ്. സഭയുടെ മേലധികാരികൾ ബിഷപ്പാകാം അല്ലെങ്കിൽ സ്ഥാനികളാകാം, ആരായാലും സൗഹൃദത്തിന്റെ പേരിൽ വ്യക്തിപരമായി കാണുമ്പോൾ രാഷ്ട്രീയം പരാമർശിക്കുമെങ്കിലും നിലപാടുകളിൽ അവർ നാളിതുവരെ കൈകടത്തുന്ന ഒരു രീതി കണ്ടിട്ടില്ല. പിന്നെ ഒരു മാണി പുതിയടം എന്നൊരു വൈദികനുണ്ടായിരുന്നു. അൾത്താരയിൽ നിന്ന് Congress ഇൽ ചേരണമെന്നെല്ലാം പറയുമായിരുന്നുവെങ്കിലും ഇപ്പോഴത് നിർത്തി. Major archbishop Raphael Thattil, Thalassery bishop Pamplany, Pinarayi വിജയനെ വാനോളം പുകഴ്ത്തി നടക്കുന്ന ക്ലിമ്മീസ് മെത്രാപ്പൊലീത്ത, ഒടുവിൽ ചങ്ങനാശ്ശേരിയിലെ തറയിൽ പിതാവും ഇതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് അന്തരീക്ഷത്തിൽ നിന്ന് കേൾക്കുന്നത്. അവരാരും ആരുടെയെങ്കിലും കൊട്ടേഷൻ പണി ഏറ്റെടുത്ത് ഇങ്ങനെ ഒരു പണിക്കിറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനൊന്നാമത്തെ കാരണം, ഒരു കപ്പ്യാരെ മാറ്റണമെന്ന് ഒരു രാഷ്ട്രീയ നേതാവ് ആവശ്യപ്പെട്ടാൽ സഭയെ സംബന്ധിച്ചിടത്തോളം അത് ചെയ്യുവാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതേ മാനദണ്ഡമാണ് രാഷ്ട്രീയ കാര്യത്തിൽ അവർ സ്വീകരിക്കുന്നത്. തങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കാത്ത ഒരു കാര്യം മറ്റൊരാളോട് ചെയ്യണമെന്ന് ആവശ്യപ്പെടാൻ ധാർമ്മികമായി അവർക്ക് അവകാശമില്ലെന്ന ഉത്തമ ബോധ്യമുള്ള വർഗമാണ് ഈ പുരോഹിത വർഗം. അതിലുപരി രണ്ടായിരത്തി പതിനാലിൽ കെ എം മാണിയെ പച്ചയ്ക്ക് കത്തിച്ച കോൺഗ്രസുകാരുടെ കൂടെ തിരിച്ചു ചെന്ന് ജോസിന്റെ ആത്മാഭിമാനം നഷ്ടപ്പെടുത്തണമെന്ന് പറയുവാൻ ഏതെങ്കിലും മെത്രാൻ തയ്യാറാവുമോ? അത്രയ്ക്ക് മനസാക്ഷിയില്ലാത്തവരാണോ ഈ മെത്രാന്മാർ? ഇത് സമുദായത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. ഒരു കേരള കോൺഗ്രസ്സുകാരൻ എന്നോട് അഭിപ്രായപ്പെട്ടത്, കെ എം മാണിയെ കോൺഗ്രസ്സുകാർ പച്ചയ്ക്ക് കത്തിച്ചു. അങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും മർത്തോമ വലിയ മെത്രാപ്പോലിത്തയും മാത്രമാണ് കെ എം മാണിയോട് അനീതി ചെയ്യരുതെന്ന് പരസ്യമായി പറഞ്ഞത്. സഭയ്ക്ക് വേണ്ടി എല്ലാ കാലത്തും നിലകൊണ്ടിട്ടുള്ള കെ എം മാണിക്ക് ഒരു അപകട പ്രതിസന്ധി ഉണ്ടായപ്പോൾ സഭയിലെ മുഴുവൻ മെത്രാച്ചന്മാരും ഒന്നിച്ചു പറയേണ്ടതായിരുന്നു മാനിഷാദ എന്ന്. അവരൊറ്റ വാക്ക് പറയണമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സഭാ അധികാരികളെ അനുസരിക്കേണ്ട ചുമതല ജോസിനുണ്ടോ? ജോസ് കെ മാണിക്കില്ല. ഇതെല്ലാം അന്തരീക്ഷത്തിൽ നിന്ന് ജനിച്ചു വരുന്ന വാർത്തകൾ മാത്രമാണ്. ഇതിനെല്ലാം ഒരു ദിവസത്തെ ആയുസ് മാത്രമേ ഉള്ളൂ. മെത്രാന്മാർക്ക് അവരുടെ സ്വന്തം കാര്യം മാത്രമേ താല്പര്യമുള്ളൂ. സൗഹൃദത്തിന്റെ പേരിൽ ചില അഭിപ്രായങ്ങൾ പറയുമെന്നല്ലാണ്ട് മറ്റൊന്നും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ കോളേജ് സമരം അത് കണ്ടിട്ടുള്ള മെത്രാന്മാരാണ് ഇന്നും ജീവിച്ചിരിക്കുന്നത്. കെ എസ് യുവിന്റെ പേരിൽ സഭയെ കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചപ്പോൾ അതിനെ ശക്തമായി എതിർത്ത് സഭയുടെ വരയിൽ കൊണ്ടുവന്ന് കൊടുത്തത് കേരള കോൺഗ്രസിന്റെ കെ എസ് സി എന്ന പ്രസ്ഥാനം തന്നെയാണ്. മുന്നണി വിട്ട് പുറത്തു വന്നില്ലെങ്കിൽ തോറ്റുപോകുമെന്ന ഒരൊറ്റ കാരണം കൊണ്ട് മുന്നണി വിടണമെന്ന് സഭയ്ക്ക് ജോസിനെ നിർബന്ധിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ മുന്നണി വിട്ട് പുറത്തു വന്ന ജോസ് അപഹാസ്യനായി ജനങ്ങളുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത് അത് കാണുവാനുള്ള ആഗ്രഹം കൊണ്ട് കോൺഗ്രസുകാർ പടച്ചുവിടുന്ന കഥകൾ മാത്രമാണിപ്പോൾ അന്തരീക്ഷത്തിലുള്ളത്. അത് മന്ത്രി റോഷി അഗസ്റ്റിൻ വളരെ വ്യക്തമായി കൃത്യമായി ഇന്ന് രാവിലെ തന്നെ കാണാൻ വന്ന മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ തോൽവിയും ജയവും ഉണ്ടാവും. ജയിക്കുന്ന സ്ഥലത്തേക്ക് ഓടിപ്പോകുന്നവനെ തെരഞ്ഞുപിടിച്ച് തോൽപ്പിക്കാൻ അറിയാവുന്ന ജനമാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഏതായാലും ജോസ് കെ മാണി അദ്ദേഹത്തിന് വേണ്ടി വിരിച്ച വലയിൽ വല്ല പൂച്ചക്കുഞ്ഞും വീഴുമോ എന്ന് കോൺഗ്രസ്സുകാർ നോക്കിയിരിക്കുന്നതാണ് നല്ലത്. വെടക്കാക്കി തനിക്കാക്കുക എന്ന പഴയ പ്രയോഗം അത് തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസ്സുകാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മാണി ഗ്രൂപ്പിനെ യു ഡി എഫിന് കിട്ടില്ല. ജോസ് പറഞ്ഞതുപോലെ അതിന് വെച്ചിരിക്കുന്ന വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി. നാല് വശത്ത് നിന്നും കൂട്ടാക്രമണം ഉണ്ടാകുമ്പോൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം തെറ്റായ പ്രസ്താവനകളെ തള്ളിപ്പറയാനുള്ള ബാധ്യത ജോസ് കെ മാണിക്കുമുണ്ട്. മൗനം തെറ്റായ ഒരു സന്ദേശം ജനങ്ങൾക്ക് നൽകും. ഏതായാലും പൊന്നമ്മയുടെ ആറ്റിൽ ഉമ്മച്ചൻ തോക്കുമോ ഇല്ലയോ എന്ന തർക്കവുമായി നമുക്ക് മുമ്പോട്ട് തന്നെ പോകാം.